വചനയാത്രയുടെ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ എല്ലാ ശ്രോതാക്കളെയും പുതിയൊരു ധ്യാന ചിന്തയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ആധുനിക ലോകത്ത് തരംഗമായി കൊണ്ടിരിക്കുന്ന ആൽഫ കോഴ്സിൻ്റെ ഉത്ഭവത്തെക്കുറിച്ച് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ലണ്ടനിലെ ഹോളി ട്രിനിറ്റി ബ്രോംപ്ടൺ ചർച്ചിലേക്ക് പ്രശസ്തനല്ലാത്ത, ഒട്ടും പ്രഗത്ഭനല്ലാത്ത യുവവൈദികനായ നിക്കി ഗംബൽ അപ്പോയിൻമെൻറ്റ് ചെയ്യപ്പെടുന്നു. ഹോളി ട്രിനിറ്റി ബ്രോംപ്ടൺ ചർച്ച് തകർന്നുകൊണ്ടിരുന്ന കാലഘട്ടം, അല്ലെങ്കിൽ ക്ഷയിച്ചുകൊണ്ടിരുന്ന, മരിച്ചുകൊണ്ടിരുന്ന, വിശ്വാസികൾ ദേവാലയത്തിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരുന്ന കാലഘട്ടം. താൻ അത്തരമൊരു ഇടവകയിൽ അപ്പോയിൻമെൻറ്റ് ചെയ്യപ്പെടാൻ പോലും യോഗ്യതയില്ല എന്ന് നിക്കി ഗംബൽ പലയാവർത്തി തൻ്റെ സുപ്പീരിയേഴ്സിനോട് പറയുന്നുണ്ട്. എന്നാൽ സഭാ നേതൃത്വം ക്രിസ്തുവിനെ ആശ്രയിച്ച് മാത്രം ജീവിക്കുന്ന ഈ പുരോഹിതൻ്റെ സേവനവും ഇദ്ദേഹത്തിൻ്റെ ലഭ്യതയും ആഗ്രഹവും മനസ്സിലാക്കി ആ ഇടവകയിൽ തന്നെ അപ്പോയിൻമെൻറ്റ് ചെയ്യപ്പെടുന്നു. യുവവൈദികൻ ഇടവക വിശ്വാസികളെ, സാധാരണക്കാരെ പ്രാർത്ഥനയിൽ ചേർത്ത് നിർത്തി സാധാരണക്കാർക്ക് എപ്രകാരം യേശുവിനെ കണ്ടുമുട്ടാമെന്ന് ജനങ്ങളെ പഠിപ്പിക്കുവാൻ തുടങ്ങി. അങ്ങനെ വ്യത്യസ്ത ഡിനോമിനേഷൻസിലുള്ള വ്യത്യസ്ത മതക്കാർ, വ്യത്യസ്ത ദേശക്കാർ ഈ ഒരു കോഴ്സിൽ ആകൃഷ്ടരായി. ചോദ്യോത്തരങ്ങളായിട്ട് ഈ കോഴ്സ് പുരോഗമിക്കുകയും എപ്രകാരം യേശുവിനെ കണ്ടെത്താമെന്ന് ജനങ്ങളെ പഠിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ഇന്ന് ആൽഫ കോഴ്സ് ദശലക്ഷക്കണക്കിന് മനുഷ്യരാണ് പിന്തുടരുന്നതും ക്രിസ്തുവിനെ കണ്ടുമുട്ടുന്നതും. നിക്കി ഗംബൽ പലയാവർത്തി പറഞ്ഞിട്ടുണ്ട്, God never called me because I was ready. He called me and then he made me ready. ഞാൻ തയ്യാറായതുകൊണ്ട് ദൈവം ഒരിക്കലും എന്നെ വിളിച്ചിട്ടില്ല, മറിച്ച് അവൻ എന്നെ വിളിച്ചു, പിന്നീട് അവൻ എന്നെ ഒരുക്കി. സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, ഇന്നത്തെ സുവിശേഷ ഭാഗത്തും നാം കാണുന്നത് ഇതിനു സമാനമായ അനുഭവത്തിലൂടെ കടന്നു പോകുന്ന പത്രോസിനെയും മറ്റു ശിഷ്യന്മാരെയുമാണ്.
തങ്ങൾ ബെസ്റ്റായതുകൊണ്ടോ പാണ്ഡിത്യ മികവ് കൊണ്ടോ വിശുദ്ധ ജീവിതം നയിക്കുന്നത് കൊണ്ടോ യേശു ശിഷ്യന്മാരെ ക്ഷണിച്ചതല്ല, മറിച്ച് അവരുടെ അപൂർണത കണ്ടുകൊണ്ട് തന്നെ, അവരുടെ കുറവുകൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ യേശു തന്നെ പിന്തുടരുവാനായിട്ട് അവരെ ക്ഷണിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ശിഷ്യർക്കുണ്ടായിരുന്നതും നിക്കി ഗംബലിനെ പോലുള്ള സമീപനമായിരുന്നു. ക്രിസ്തുവിൻ്റെ ശിഷ്യർ എപ്പോഴും ലഭ്യമായിരുന്നു, സേവന തൽപരരായിരുന്നു. ക്രിസ്തു ക്ഷണിച്ച മാത്രയിൽ ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുവാനായിട്ട് ആഗ്രഹവും പ്രകടിപ്പിച്ചവരായിരുന്നു. പെർഫെക്റ്റായ വ്യക്തികൾക്കല്ല, മറിച്ച് ക്രിസ്തുവിനോടുകൂടെ ചേർന്ന് നിൽക്കുന്ന വ്യക്തികൾക്ക് ഒത്തിരി അത്ഭുതങ്ങൾ പ്രവർത്തിക്കാനാകുമെന്ന് ഇന്നത്തെ സുവിശേഷത്തിലൂടെയും നിക്കി ഗാംബലിൻ്റെ ജീവിതത്തിലൂടെയും നമുക്ക് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. പ്രിയ ശ്രോതാക്കളെ, നിക്കി ഗംബലിനെ പോലെ, ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരെ പോലെ ഞാനും നിങ്ങളുമൊക്കെ ഒത്തിരി അപൂർണതകളുള്ളവരാണ്, ഒത്തിരി കുറവുകൾ ഉള്ളവരാണ്. എന്നാൽ ശിഷ്യരിലൊക്കെയും വിളങ്ങി നിന്ന ഉദാത്തമായ ജീവിത പ്രത്യേകത എന്നുള്ളത് അവരുടെ സേവന തൽപരത, അവരുടെ ലഭ്യത, അവരുടെ ക്രിസ്തുവിനോടുള്ള ആഗ്രഹമായിരുന്നു. നമുക്കുമുണ്ടാകണം ഇത്തരത്തിലുള്ള സ്വഭാവ സവിശേഷതകൾ. ക്രിസ്തുവിൽ ചേർന്ന് നിന്നുകൊണ്ട് ആൽഫ കോഴ്സിൻ്റെ വ്യത്യസ്തങ്ങളാർന്ന മാർഗത്തിലൂടെ ക്രിസ്തുവിനെ കണ്ടുമുട്ടുവാനും മറ്റുള്ളവർക്ക് ക്രിസ്തുവിനെ നൽകുവാനും നിങ്ങൾക്കേവർക്കും സാധിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേർന്നുകൊള്ളുന്നു.